പ്രകടമല്ലാത്ത സ്നേഹം, പ്രകടമല്ലാത്ത സന്തോഷം, പ്രകടമല്ലാത്ത വിശ്വാസം, ഇതൊന്നും യാഥാർത്ഥ്യമല്ല. സ്നേഹമുണ്ടെങ്കിൽ അത് നമ്മുടെ ലൈഫിൽ അത് പ്രകടമാകും. സന്തോഷമുണ്ടെങ്കിൽ അത് നമ്മുടെ ലൈഫിൽ പ്രകടമാകും. ഇതുപോലെ തന്നെയാണ് പ്രവൃത്തിയിലില്ലാത്ത വിശ്വാസം, അത് യഥാർത്ഥമല്ല, അത് മരവിച്ചതാണ്, അത് ചത്തതാണ്. വിശ്വാസത്തിനെപ്പോഴും ഒരു പ്രവൃത്തി ഉണ്ടായിരിക്കും. യേശുവിനെക്കുറിച്ച് കേട്ട രക്തസ്രവമുള്ള സ്ത്രീയോട് നിങ്ങൾ നോക്കിയോ, ആ സ്ത്രീ യേശുവിനെക്കുറിച്ച് കേട്ടു എന്നുള്ളത് സത്യമാണ്. അവളുടെ ഹൃദയത്തിൽ യേശുക്രിസ്തുവിനെക്കുറിച്ചുള്ള വിശ്വാസം വന്നു എന്നുള്ളതും സത്യമാണ്. എന്നാൽ ആ വിശ്വാസം അവളുടെ ഉള്ളിൽ ഒതുക്കിയില്ല. അവൾ പറയുന്നു, അവൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്കലിലെങ്കിലും തൊട്ടാൽ എനിക്ക് സൗഖ്യമുണ്ടാകും. കണ്ടോ, അവളുടെ ഹൃദയത്തിലുള്ള വിശ്വാസം അവൾ പ്രവർത്തിക്കുവാനിടയായി. അവൾ തിക്കിത്തിരയുന്ന കൂട്ടം യേശുവിൻ്റെ കൂടെ ഉണ്ടെങ്കിലും അവൾ യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്കലിലൊന്ന് തൊടാൻ ആ തിക്കിത്തിരക്കുന്ന കൂട്ടത്തെ വകവയ്ക്കാതെ യേശുവിൻ്റെ അടുക്കിലേക്ക് പോവുകയാണ്. വിശ്വാസത്തിനൊരു പ്രവൃത്തി ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ വിശ്വാസമുണ്ടെന്ന് പറയുകയും നമ്മുടെ ലൈഫിനകത്ത് ആ വിശ്വാസത്തിൻ്റെ പ്രവൃത്തി ഇല്ല എങ്കിൽ ആ വിശ്വാസത്തിന് ജീവനില്ലാതെയായി പോകും. അതുകൊണ്ട് വിശ്വാസം എപ്പോഴും പ്രവൃത്തിയിൽ പ്രതിഫലിക്കട്ടെ. നമ്മുടെ ലൈഫിനകത്ത് വിശ്വാസത്തിൻ്റെ പ്രവൃത്തി ഓരോ നിമിഷവും വരട്ടെ എന്ന് ഞാൻ നിങ്ങളെ പ്രബോധിപ്പിക്കുകയാണ്. അബ്രാഹാമിനെ നോക്കൂ. അബ്രാഹാമിനോട് ദൈവം പറഞ്ഞു, ഞാൻ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് നീ പുറപ്പെട്ടു വരണം. അബ്രഹാം കേട്ട ദൈവശബ്ദത്തിൽ വിശ്വസിച്ചു. തൻ്റെ ലക്ഷ്യം എന്താണെന്ന് അബ്രഹാമിന് അറിയില്ല. എങ്കിലും താൻ മുൻപോട്ട് സ്റ്റെപ്പെടുത്ത് വെച്ചു. ദൈവശബ്ദത്തിന് വേണ്ടി അവിശ്വസിക്കാതെ അബ്രഹാം മുന്നോട്ട് സ്റ്റെപ്പെടുത്ത് വെച്ചു. നോഹയെ നിങ്ങൾ നോക്കിക്കോ. ആ കാലത്ത് മഴയില്ല. മഴയെന്ന് പറയുന്ന പ്രതിഭാസം പ്രകൃതിയിലില്ലാത്ത സമയത്ത് മഴ പെയ്യുമെന്നും ജലപ്രളയമുണ്ടാകുമെന്നും നോഹ പ്രസംഗിക്കുകയും ആ ജലപ്രളയത്തെ തടുക്കുവാനുള്ള ദൈവത്തിൻ്റെ നിർദ്ദേശപ്രകാരം ഒരു പെട്ടകം പണിയുകയും ചെയ്തു. കണ്ടോ, ആളുകൾ നോഹയെ നോക്കി പറഞ്ഞു, ഇവൻ എന്ത് ഭ്രാന്താണ് കാണിക്കുന്നത്, മഴ പെയ്യുന്നത് ആ കാലത്ത് അസാധ്യമായ കാര്യമാണ്. അങ്ങനെ ഒരു പ്രതിഭാസം പ്രകൃതിയിലില്ലാത്തൊരു കാലത്ത് ഒരുവനിരുന്ന് പ്രസംഗിക്കുക, മഴ പെയ്യും, മഴ പെയ്യും. ഇന്ന് ഞാനൊരു കാര്യം വിളിച്ചു പറയാം. വിശ്വാസം ലൈഫിനകത്ത് പ്രതിഫലിക്കട്ടെ. കടലിൻ്റെ മീതെ നടക്കുവാൻ പത്രോസിന് കൊടുത്ത ബലമെന്ന് പറയുന്നത് ആ യേശുവിൻ്റെ വാക്കിലുള്ള വിശ്വാസമാണ്. ഇന്ന് എന്നെ കേൾക്കുന്ന മാന്യ സുഹൃത്തെ, കാണാതെ വിശ്വസിക്കുക. നിങ്ങളുടെ മുൻപിലുള്ള സാഹചര്യങ്ങളെ നോക്കാതെ, മുൻപിലുള്ള അവസ്ഥകളെ നോക്കാതെ കാണാതെ നിങ്ങൾ വിശ്വസിക്കുക. വിശ്വസിക്കുക മാത്രമല്ല, വിശ്വാസത്തിൻ്റെ പ്രവൃത്തി നിങ്ങളിലൂടെ ഉണ്ടാകട്ടെ. ആമേൻ. കർത്താവിനെ വിശ്വസിച്ച് ചില പ്രവൃത്തികൾ ചെയ്യാൻ ദൈവം ഈ ദിവസങ്ങളിൽ നിങ്ങളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. God bless you. Amen.